നന്നായിട്ട് എടുത്താൽ മതി. അതിനുശേഷം നമ്മൾ നേരെ മാച്ചിലേക്കായിരിക്കും കടക്കുന്നുണ്ടാവുക. And all the best to both teams.
പിച്ചിനകത്തോട്ട് കയറില്ലെന്ന്, പിച്ചിനകത്ത് കയറില്ല.
ഒരു ടി വി എസിന്റെ കീ വീണ് കിട്ടിയിട്ടുണ്ട്. ആരുടെയാണെങ്കിലും പെട്ടെന്ന് വന്ന് കളക്ട് ചെയ്യുക. ഒരു ടി വി എസിന്റെ കീ വീണ് കിട്ടിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ വന്ന് കളക്ട്.
ഇതാരാന്ന് വെച്ചാ ഏറ്റെടുത്തോളൂ. ഓക്കെ, മൂന്ന് ടീം അല്ലേ? Okay okay. ഇതിനകത്തൊക്കെ ഉണ്ട്. വൈഫ് എന്ത് പറയുന്നു? ദുബായിക്ക് പോയി. കൊച്ചോ? ഓ, സെറ്റാ. അന്വേഷണം പറ കേട്ടോ. ശരി. ആണോ? എന്റെ അന്വേഷണം പറ. All the best.
ഇങ്ങോട്ടോട്ട് നോക്കൂ.
വലിയ celebrity cricket tournament C C എഫിന് ആരവമുണരുന്നു.
Check, check.
സംവിധായകരുടെയും അഭിനേതാക്കളുടെയും കൊറിയോഗ്രാഫേഴ്സിന്റെയും അടക്കം പതിനാറോളം ടീമുകൾ ഈ tour.
And warm welcome to everyone present here. On behalf of Ego Events, I will be hosting this event for today. ഞാൻ ആദ്യം ഇവന്റ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ഈ ഗ്രൗണ്ടിൽ നിൽക്കുന്ന എല്ലാവരും ഒന്ന് ഈ സ്റ്റേജിന്റെ ഫ്രണ്ടിലേക്കായിട്ട് അസംബിൾ ചെയ്യാം. We have our inaugural function going to happen. So please, everyone, please join. Please be seated. And ഇന്ന് നമ്മളിവിടെ എത്തിയിരിക്കുന്നത് ഒരു ഹിസ്റ്റോറിക്കൽ ഇവന്റിന്റെ ഭാഗമായിട്ടാണ്. Because C C എഫിന്റെ ഹിസ്റ്ററിയിൽ ആദ്യമായിട്ടാണ് ഒരു ഫ്ലഡ് ലൈറ്റ് ടൂർണമെന്റ് നടക്കാൻ പോകുന്നത്. നമുക്കറിയാം, ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ വെച്ചിട്ട് നമുക്ക് പകലൊന്നും പുറത്തിറങ്ങുക എന്നുള്ളത് ഒരു പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. Because ഭയങ്കര ചൂടാണ്. സമയത്ത് എനിക്കിതിന്റെ ഓർഗനൈസേഴ്സിന് ഒരു സ്പെഷ്യൽ മെൻഷൻ കൊടുക്കാതിരിക്കാൻ പറ്റില്ല. അവർ ഓൺ ഈഗോ ഇവന്റ്സ്, അതിന്റെ ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ച the whole ടീമിന് ഒരു വലിയ അപ്രിസിയേഷൻ തന്നെ ഞാൻ കൊടുക്കുകയാണ്. ആൻഡ് ഗ്രൗണ്ടിൽ നിൽക്കുന്ന എല്ലാവരും ഒന്ന് ഈ സ്റ്റേജിന്റെ ഫ്രണ്ടിലേക്കായിട്ട് വന്ന് നിൽക്കുക. And here we go to the most awaited and much excited event. Ains Fresh presents Ego Clash Celebrity Cricket League, brought to you by Ego Events and Badusha Productions in association with C C F. Co-sponsored by K four Cotton. Prize and memento sponsored Maulavi Books and Stationery Store. Event partners Resmi I V F Center, Cochin Super Kings, and our radio partner Red F M. അടുത്തതായിട്ട് ക്ലബ് ടീം പ്രൊഡ്യൂസേഴ്സിനെയും മോളിവുഡ്.